ത്യാഗസ്മരണകളിൽ ബലിപ്പെരുന്നാൾ. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. തുടർന്ന് പരസ്പരം ആശംസകൾ കൈമാറി പെരുന്നാൾ പരസ്പര സ്നേഹത്തിന്റെ ആഘോഷമാക്കി. ഈരാറ്റുപേട്ടയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ബലിപ്പെരുന്നാൾ ഈദുൽ അസ്ഹ നമസ്കാരം നടന്നു. മസ്ജിദുൽ ഫർഖാനിൽ അഫ്സൽ മൗലവി സന്ദേശം നൽകി.
ലോകത്ത് മാനവ ഐക്യമാണ് ഓരോ പെരുന്നാളുകളും ലക്ഷ്യം വെക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാവണം, മതസ്പർദ്ധ പാടില്ല, രാഷ്ട്രീയ വിദ്വേഷങ്ങൾ പാടില്ല, ജാതിയോ മതമോ ഒരു നിലയ്ക്കും മനുഷ്യനെ അകറ്റാൻ പാടില്ല എന്നുള്ള വലിയൊരു സന്ദേശമാണ് പെരുന്നാളുകൾ, ബലിപെരുന്നാളുകൾ നൽകുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അവസാന നാളിൽ നടത്തിയൊരു വലിയ പ്രഭാഷണം വിശ്വവിഖ്യാതമായ പ്രഭാഷണമായി ചരിത്രത്തിൻ്റെ താളിൽ രേഖപ്പെടുത്തി വെക്കുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പരാമർശം നിറത്തിൻ്റെ പേരിലോ വർണ്ണ ജാതിയുടെ പേരിലോ മറ്റ് അരികുവൽക്കരിക്കാൻ, ഒരു ജനങ്ങളെ അരികുവൽക്കരിക്കാൻ പാടില്ല എന്നുള്ള വലിയ സന്ദേശം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് പാരീസിൽ നടന്ന ഇന്റർനാഷണൽ അസംബ്ലിയിൽ, അന്താരാഷ്ട്ര അസംബ്ലിയിൽ നടന്ന വലിയ പ്രമേയമുണ്ട്, Universal Declaration of Human Rights. ജനങ്ങളെ ഒരു നിലയ്ക്കും മതത്തിൻ്റെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ ഒന്നിൻ്റെയും പേരിൽ ജനങ്ങളെ അകറ്റാൻ പാടില്ല എന്നുള്ളൊരു പ്രമേയം ഒരിക്കൽ പാസ്സാക്കുകയുണ്ടായി. ശരിക്കും ആ പ്രമേയത്തിൻ്റെ പിന്നിലേക്കുള്ള ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ലോകത്ത് കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രവാചകന്മാരെയും പോലെ, എല്ലാ ആചാര്യന്മാരെയും പോലെ ലോകത്ത് പഠിപ്പിക്കപ്പെട്ട ഒരു ആശയമാണ് ജനങ്ങൾക്കിടയിൽ ഒരിക്കലും സ്പർദ്ധ ഉണ്ടാവാൻ പാടില്ല എന്ന്. ഒരുപക്ഷെ നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ പല തരത്തിലുള്ള സ്പർദ്ധകൾ ജനങ്ങൾക്കിടയിലുണ്ട്. മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, സാമുദായികമായ പേരിൽ, അങ്ങനെ പലതരത്തിലുള്ള വിഭാഗീയതകൾ ജനങ്ങൾക്കിടയിൽ ഉടലെടുക്കുന്നുണ്ട്. പക്ഷെ ഇത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യനാണ്, മനുഷ്യനാവണം എന്നുള്ള ഒരു ആശയമാണ് പലപ്പോഴും മതങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത് ക്രൈസ്തവ മതമാണെങ്കിലും ഹൈന്ദവ മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ലോകത്ത് വിഭാവനം ചെയ്യുന്ന ആശയം മാനുഷികമാണ്, മാനവികമാണ്. മനുഷ്യന്റെ ആശയങ്ങൾ, മനുഷ്യന്റെ ആവശ്യങ്ങൾ പരസ്പരം കാണുക. ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് നബിയോട് അദ്ദേഹത്തിന്റെ സഹാബാക്കൾ പറയുന്ന രംഗമുണ്ട്, നിങ്ങളുടെ അയൽവാസി ഏത് ജാതിയിൽപ്പെട്ട ആളാണെന്ന് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ വിഹിതം, സദക്കയുടെ വിഹിതം നിങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ സഹാബാക്കൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നബിയെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾ ഇനി ഇസ്ലാം വിശ്വാസികളല്ലെങ്കിലോ എന്ന്. അതിന് ഏറ്റവും നല്ല മാനവികമായ മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. മനുഷ്യനാണ് എന്ന് നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ മാനസികമായി നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കേണ്ടത് ബാധ്യതയാണ്.